Facebook ഇൽ ഈ അടുത്ത കാലത്തായി ഒരുപാട് സ്പാം മെസ്സേജുകളും സ്പാം ലിങ്കുകളും സ്പാം വീഡിയോകളും അതുകൂടാതെ തന്നെ ഒറിജിനൽ അല്ലാത്ത കണ്ടന്റുകളൊക്കെ ഒരുപാട് ആളുകൾ പരസ്യം ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയാതെ ഇത്തരത്തിലുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ഫോൺ തന്നെ ഹാക്കായി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് Facebook ഇൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുമാത്രമല്ല, പ്രായമായവരും കുട്ടികളൊക്കെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കാണാൻ പാടില്ലാത്ത ഫോട്ടോകളും വീഡിയോകളൊക്കെ Facebook ഇൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അത് എങ്ങനെ ബ്ലോക്ക് ചെയ്യാം, ഫേസ്ബുക്കിന്റെ പാസ്വേഡ് എങ്ങനെ ചേഞ്ച് ചെയ്യാം, ഫേസ്ബുക്ക് അക്കൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാം, ഇങ്ങനെ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ടുള്ള വളരെ ഇൻഫോർമേറ്റീവായ കുറച്ച് കാര്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മാത്രമല്ല, അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് എനിക്ക് വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജാണ്. നമസ്കാരം, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് സർക്കാരിന്റെ വികസിത് ഭാരത് സമ്പർക്ക കേന്ദ്രമാണ് ഈ സന്ദേശം അയച്ചിരിക്കുന്നത്. ദയവായി താങ്കളുടെ ഭാഷ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വെരിഫൈഡ് നമ്പറിൽ നിന്നൊരു മെസ്സേജ് വന്നത്. അപ്പൊ നമുക്ക് കേന്ദ്ര സർക്കാരിന്റെയോ കേരള സർക്കാരിന്റെയോ ആവശ്യങ്ങൾക്ക് നമ്മൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ടാണ് ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ വാട്സപ്പിൽ ഒരു ലിങ്ക് വന്നു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മലയാളം, തമിഴ്, ഹിന്ദി, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട് ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ. അപ്പൊ ഞാൻ ഈ നമ്പർ സത്യമാണോ എന്നറിയാൻ വേണ്ടി ഈ നമ്പർ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തെടുത്ത് ട്രൂ കോളർ ആപ്ലിക്കേഷൻ ഇപ്പൊ ഒരുപാട് ആളുകൾ ഉപയോഗിക്കാറില്ല. അപ്പൊ അതിന് പകരം നിങ്ങൾ ഗൂഗിളിൽ പോയി ട്രൂ കോളർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റ് കിട്ടും. ആ വെബ്സൈറ്റിൽ കൊണ്ടുപോയി ഈ നമ്പർ പേസ്റ്റ് ചെയ്തപ്പോൾ ഈ നമ്പർ ഒരുപാട് പേര് സ്പാമാണ്, ഇത് ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ട് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ ആ നമ്പറിലേക്ക് ചാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനോ നിന്നില്ല. ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾ അറിയാത്ത ഏതെങ്കിലും മെസ്സേജുകളോ ലിങ്കുകളോ വരികയാണെങ്കിൽ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്. അപ്പൊ നമുക്ക് ഈ ഫേസ്ബുക്കിലെ പ്രധാനപ്പെട്ട ഈ സെറ്റിങ്സുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ്. അപ്പം ഇത്തരം ഇൻഫർമേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒഫീഷ്യൽ ആപ്ലിക്കേഷനൊക്കെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. ഫേസ്ബുക്ക് ആണ് ഞാനിവിടെ വീഡിയോ പറയുന്നത്. അതുകൊണ്ട് ഫേസ്ബുക്ക് എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ഫേസ്ബുക്ക് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ഇതുപോലെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. കാരണം എന്തെങ്കിലും ബഗ്ഗുകളോ എന്തെങ്കിലും പോരായ്മകളോ സെക്യൂരിറ്റി പ്രശ്നങ്ങളോ ഉള്ളപ്പോഴാണ് ഏതൊരു ആപ്ലിക്കേഷനും അപ്ഡേറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഇവിടെ ദേ ഞാൻ ഫേസ്ബുക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ശേഷം ഞാനിവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ സെറ്റിങ്സിൻ്റെ ഗിയർ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും വലതുവശത്തായിട്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ന്യൂസ് ഫീഡ് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇവിടെ റിഡ്യൂസ് എന്ന് കാണാൻ സാധിക്കും. ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ എഴുതിയിട്ടുണ്ട് ലോ ക്വാളിറ്റി കണ്ടൻറ്റ്, താഴെ എഴുതിയിട്ടുണ്ട് like, click bait and spam എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിഡ്യൂസ് ഡീഫോൾട്ടിലാവും ഉണ്ടാവുക. ഇങ്ങനെ ഡീഫോൾട്ടിൽ ഇരുന്ന് കഴിഞ്ഞാലാണ് നമുക്ക് സ്പാം മെസ്സേജുകളും സ്പാം കണ്ടൻറ്റുകളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ റിഡ്യൂസ് മോർ എന്നുള്ള ഭാഗത്ത് കൊടുക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് ലൂപ്പ് വീഡിയോകളും അതോടൊപ്പം തന്നെ ഇമേജുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. മാത്രമല്ല നമുക്കിവിടെ സ്പാമായിട്ടുള്ളതൊക്കെ ഇവിടെ വരും ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ലൂപ്പ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റുള്ള വീഡിയോ ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് മൂന്ന് നാലും അഞ്ചും മിനിറ്റൊക്കെ ആക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ റിഡ്യൂസ് മോർ എന്നുള്ളത് ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് ഓക്കെ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത്തരത്തിലുള്ള കണ്ടൻറ്റുകളൊന്നും നിങ്ങളിലേക്ക് എത്തില്ല. വീണ്ടും ബാക്ക് വരിക. താഴെ കാണാൻ സാധിക്കും unoriginal content and problematic sharing എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേക്ക് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ അഥവാ ഒറിജിനൽ അല്ലാത്ത വീഡിയോകളൊക്കെ നമുക്ക് വരുന്നുണ്ട് എങ്കിൽ റിഡ്യൂസ് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തത് സെൻസിറ്റീവ് കണ്ടൻറ്റ് എന്ന് കാണാൻ സാധിക്കും. നമുക്കറിയാം നമ്മൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ കാണുന്ന വീഡിയോകൾ അഥവാ ചെറിയ കുട്ടികളൊന്നും കാണാൻ പാടില്ലാത്ത വീഡിയോകളോ ഫോട്ടോകളോ എന്തെങ്കിലും കണ്ടൻറ്റുകളൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ റിഡ്യൂസ് മോർ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് സെക്ഷുവാലിറ്റി സജസ്റ്റീവ് കണ്ടൻറ്റൊക്കെ ബ്ലോക്ക് ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ ഓക്കെ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇത്രയാണ് ഈ ഒരു ഭാഗത്തെ ഓപ്ഷനുകളുള്ളത്. ഈ കാര്യങ്ങളാണ് ഇപ്പം ഞാൻ വിശദീകരിക്കുന്നത്. കാരണം വീഡിയോയുടെ ലെങ്ത്ത് വർദ്ധിച്ചത് കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. കാരണം ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ ലെങ്ത്ത് മാക്സിമം നാല് മിനിറ്റിൽ അധികരിപ്പിക്കരുത്, കാണാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. കാരണം ഇതിൻ്റെ രണ്ടും മൂന്നും പാർട്ടൊക്കെ വരാനുണ്ട്. കാരണം ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ രണ്ടാം പാർട്ടിനും മൂന്നാം പാർട്ടിനുമായിട്ട് ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.